കഴിഞ്ഞ തൊട്ട് മുമ്പേ നമ്മൾ ഇട്ട വീഡിയോ രണ്ടും നെക്ക് എങ്ങനെയാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് വിത്തൗട്ട് ക്യാൻവാസിൽ നല്ല ഭംഗിയായിട്ട് ചെയ്തെടുക്കുക എന്നുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് നൈറ്റിയിൽ നമ്മളൊരു അജ്രക് പ്രിൻറ്റ് വരുന്ന ഒരു പീസ് വെച്ചിട്ട് നെക്ക് ഹൈലൈറ്റ് ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു നൈറ്റി കംപ്ലീറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അതായത് സ്ലീവ് എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് അറ്റാച്ച് ചെയ്യുക, അതുപോലെ തന്നെ ഷോൾഡർ ബാക്കിൽ വരുന്ന, അതായത് ബാക്ക് പീസിൽ വരുന്ന നമ്മുടെ റൗണ്ട് നെക്കൊക്കെ എങ്ങനെയാണ് സിമ്പിളായിട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ കേട്ടോ. അതായത് ഈ ഒരു നൈറ്റിയുടെ ഫുൾ സ്റ്റിച്ചിങ് വീഡിയോസ് ഇടുകയാണ്. നമ്മൾ കട്ടിങ് വീഡിയോസും അതുപോലെ തന്നെ നെക്ക് എങ്ങനെയാണ് ഹൈലൈറ്റ് ചെയ്യുക വിത്തൗട്ട് ക്യാൻവാസ് വെച്ചിട്ട് എന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. സൽവാറിനായിക്കോട്ടെ നൈറ്റിയിലായിക്കോട്ടെ നല്ല ക്യാൻവാസ് ഒന്നും വെക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണ് നെക്ക് ചെയ്യുക എന്നുള്ളത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കൂട്ടുകാർ നല്ല റെസ്പോൺസ് തന്നിട്ടുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇങ്ങനെയൊക്കെ റെസ്പോൺസ് തരുമ്പോഴാണ് നമുക്ക് എന്താണ് വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാനായിട്ടുള്ള പ്രചോദനം ഉണ്ടാവുക. എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഞാൻ സ്റ്റിച്ചിങ് പഠിച്ചിട്ടില്ല, ഫാഷൻ ഡിസൈനിങ് ഒന്നും പഠിച്ചിട്ടില്ല. അപ്പോൾ എനിക്കറിയുന്ന കാര്യങ്ങൾ എനിക്കറിയുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അതിൽ ചിലപ്പോൾ ചില സമയത്തൊക്കെ തെറ്റ് പറ്റാറുണ്ട്. അപ്പോൾ അത് കൂട്ടുകാർ എനിക്ക് തിരുത്തി തരാറുണ്ട് കേട്ടോ. കമൻസിലൂടെ എനിക്ക് പറഞ്ഞു തരും, അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്നുള്ളത്. നെക്സ്റ്റ് ടൈം നമ്മൾ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് അത് എടുത്ത് പറഞ്ഞ് ഞാനത് തിരുത്താറുമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ഇനിയും തെറ്റ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങൾ കാണുമ്പോൾ തന്നെ കമൻസിലൂടെ അന്ന് എഴുതി അറിയിക്കുക കേട്ടോ. കാരണം പഠിച്ച റൂൾസോ കാര്യങ്ങളോ ഒന്നുമല്ല, എനിക്കറിയുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ വെട്ടിയേക്കുന്നത് ക്രോസ് പീസ് വെട്ടുകയാണ്. നമ്മുടെ ബാക്ക് നെക്ക് ഒരു റൗണ്ട് നെക്കാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിനെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു ക്രോസ് പീസ് വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ആസ് യൂഷ്വൽ എല്ലാ പ്രാവശ്യവും ഞാൻ ക്രോസ് പീസ് വെച്ചിട്ട് തന്നെയാണ് റൗണ്ട് നെക്ക് ചെയ്തെടുക്കാറുള്ളത്. അല്ലാത്ത അല്ലാത്ത ആ ഒരു നമ്മുടെ നെക്കിൻ്റെ അതേ ഷേപ്പിൽ അല്ലെങ്കിൽ അതേ മെഷർമെൻറ്റിൽ നെക്ക് കട്ട് ചെയ്തിട്ടും നമ്മൾ നെക്കൊന്ന് മറിച്ചിട്ട് തയ്ച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. ഞാൻ പല മെത്തേഡായിട്ടും പല പല വീഡിയോസ് ഇട്ടിട്ടുണ്ട്. കാരണം പല രീതിയിലായിരിക്കും കൂട്ടുകാർ കമൻസിലൂടെ ചോദിക്കുക. ഇനിയിപ്പോൾ നമുക്ക് എന്താണ് ഒരുപാട് ഒരുപാട് റെക്കമെൻഡേഷൻ വന്നിട്ടുണ്ട്. ബേബിയുടെ എന്താണ് കുട്ടികളുടെ തൊട്ടിലില്ലേ, അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തരുമോ, അതുപോലെ തന്നെ അഞ്ച് വയസ്സുള്ള കുട്ടികളുടെ വെറൈറ്റി ഫ്രോക്സ് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ബ്ലൗസിൻ്റെ പിറകിലോട്ട് സിബ് വെക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്ക് നല്ല ഭംഗിയുള്ള ക്ലോത്തൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അതുപോലുള്ള വീഡിയോസൊക്കെ ഇടാൻ വേണ്ടി ശ്രമിക്കാറുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ടൈം ഞാൻ എന്തായാലും നിങ്ങൾ പറയുന്നതിനനുസരിച്ചിട്ട് മാക്സിമം ഞാൻ വീഡിയോസ് ഇടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നല്ല നല്ല ക്ലോത്തൊക്കെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലുള്ള സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ചെയ്യുമ്പോഴുണ്ടല്ലോ നല്ല ക്ലോത്തൊക്കെ കിട്ടണോടാ. അപ്പം അപ്പം നമുക്ക് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും, നിങ്ങളിലേക്ക് ആ ഒരു കാര്യങ്ങൾ എത്തിക്കാനും പറ്റും. അപ്പോൾ അതിനോ അതുകൊണ്ട് മാത്രമാണ് കുറച്ച് സമയത്ത് ഞാൻ ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ടിട്ടൊക്കെ ചെയ്യുന്നത് കേട്ടോ. സ്റ്റിച്ചിങ് വീഡിയോസ് ഇടുന്നവർ നല്ല രീതിയിൽ എഫേർട്ട് ഇട്ടിട്ട് തന്നെയാണ് സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ഇടുന്നത്. കാരണം നിങ്ങളിലേക്ക് ആ ഒരു വീഡിയോസ് നിങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ അത്രയും നല്ല ക്ലോത്ത് ആയിരിക്കണം, അല്ലെങ്കിൽ ആ ഒരു മെഷർമെൻറ്റിനനുസരിച്ചിട്ട് ക്ലോത്ത് നമുക്ക് കിട്ടണം. എന്തെങ്കിലും ഒരു സ്ക്രാച്ച് പീസ് വെച്ചിട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അപ്പോൾ ഞാൻ അങ്ങനെയും ചെയ്യാറുണ്ട് കേട്ടോ. കയ്യിലുള്ള എന്താ പറയുക, കുഞ്ഞു കുഞ്ഞു ക്ലോ ക്ലോത്തൊക്കെ വെച്ചിട്ട് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ട് നല്ല ഡ്രസ്സൊക്കെ ചെയ്തെടുക്കാറുണ്ട്. നമ്മൾ മുന്നേ നല്ല ക്ലിക്കായ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികളുടെ ഫ്രോക്ക് ഞാൻ എന്താണ് സ്ക്രാച്ച് പീസൊക്കെ വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ക്രോസ് പീസ് ഒന്ന് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഒരു സൈഡ് ഞാൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ്. പിന്നെ നമ്മുടെ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട് ഒരുപാട് ലെങ്ത് ആവുന്നുണ്ട് വീഡിയോ എന്ന്. ഒരുപാട് ലെങ്ത് ഒന്നും ഇല്ലടാ, മാക്സിമം ഞാൻ ലെങ്ത് കുറക്കാറാണ് ശ്രമിക്കാറുള്ളത്. പിന്നെ എന്താണ്, നിങ്ങൾക്ക് വെറുതെ വീഡിയോസ് ഇങ്ങനെ പോകുന്നതിനിടയിൽ ഞാൻ എൻ്റെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കത് ബോറടി ഇല്ലാതെ കാണും എന്നുള്ളൊരു പ്രതീക്ഷ കൊണ്ടാണ് ഞാൻ ഇതുപോലെ ഇങ്ങനെ വർത്താനം അങ്ങ് പറഞ്ഞു പോകുന്നത്. നിങ്ങൾക്കത് ബോറടിക്കുന്നുണ്ടോ അല്ലെ എൻജോയ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് മസ്റ്റായിട്ടൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ എവിടെ നിന്നാണ് വീഡിയോസ് കാണുന്നതെന്നുള്ളത്. അപ്പോൾ മാഷാ അല്ലാ, കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒരുപാട് കൂട്ടുകാർ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്. പക്ഷെ എന്താണെന്ന് അറിയത്തില്ല, നമുക്ക് അത്രയും റീച്ചൊന്നും വരുന്നില്ല. ഇപ്രാവശ്യം ഇടുന്ന വീഡിയോസിനൊക്കെ ഭയങ്കര റീച്ച് കുറവാണ് കേട്ടോ, അതായത് വ്യൂസ് കുറവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കാണുമ്പോൾ പ്ലീസ് പ്ലീസ് നിങ്ങൾക്ക് എന്തായാലും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ ലൈക്ക് ചെയ്ത് എന്തെങ്കിലും ഒരു ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എന്താണ് ഞാൻ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് എൻജോയ് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളത് മസ്റ്റായിട്ട് നിങ്ങളുടെ ജെന്യുവൻ ആയിട്ടുള്ള ഒപ്പീനിയൻസ് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളിൽ ആർക്കെങ്കിലും ഒരാൾക്ക് അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ചാനലൊന്ന് റെഫർ ചെയ്യുക, എങ്കിൽ മാത്രമേ നമുക്ക് എന്താ ഈ ഒരു എഫേർട്ട് ഇട്ടിട്ടൊക്കെ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് അതിനുള്ള ചെറിയൊരു ബെനിഫിറ്റെങ്കിലും നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം എന്താണ്, നിങ്ങൾ എന്തായാലും നെറ്റൊക്കെ ചിലവാക്കി നമ്മുടെ വീഡിയോസ് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് വാച്ച് ചെയ്യുക. എന്താ അതിനുശേഷം നിങ്ങളുടെ ജെന്യുവൻ ആയിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ക്രോസ് പീസൊക്കെ വെച്ച് നല്ല ഭംഗിയായിട്ട് തന്നെ നെക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്യാം. നമ്മൾ ഈ ബാക്ക് നെക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഷോൾഡർ ആദ്യമേ ഒന്ന് കൂട്ടി വെക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഞാൻ പറഞ്ഞു സിമ്പിളായിട്ടാണ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിക്കുന്നത്. പിന്നെന്താ ഈ ഒരു രീതിയിലും ചെയ്യാം, അല്ലാതെ നമുക്ക് തയ്യൽ തുമ്പൊന്നും നെക്കിൻ്റെ ആ ഒരു ഭാഗത്ത് വരാത്ത രീതിയിലും നമുക്ക് ഹൈഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഈ ഒരു ഷോൾഡർ രണ്ടും തമ്മിൽ അറ്റാച്ച് ചെയ്യുന്നത്. നല്ല വശവും നല്ല വശവും ഒരുമിച്ച് വെക്കുക. എന്നിട്ട് ദാ ഈ ഒരു രീതിയിൽ നമ്മൾ മുന്നേ ചെരിച്ച് വെട്ടിയിട്ടുണ്ടായിരുന്നു അല്ലേ ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത്. അങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്ക് നെക്ക് അല്ലെങ്കിൽ ഫ്രണ്ട് നെക്ക് ഇറങ്ങി വരിക അല്ലെങ്കിൽ കയറി പോകുക എന്നുള്ള ആ ഒരു പ്രശ്നമൊക്കെ സോൾവായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഷോൾഡർ നമ്മളൊരു അര ഇഞ്ചോളം ഇറക്കി വെട്ടിക്കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വേറെ ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ പെർഫെക്റ്റ് ആയിട്ട് അതവിടെ കിടന്നോളും, എങ്ങോട്ടും മുന്നോട്ടോ വേറോട്ടോ ഒന്നും ഇറങ്ങി പോകാനൊന്നും ചാൻസ് ഇല്ല. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ചെയ്യാനുള്ളൊരു കാര്യമാണ് ഇത് ഇതുപോലെ എക്സ്റ്റെൻഡ് ആയിട്ടുള്ള ക്ലോത്തൊക്കെ പെട്ടെന്ന് അങ്ങ് മുറിച്ച് മാറ്റുക. അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ത്രെഡൊക്കെ അപ്പം തന്നെ വെട്ടിക്കളയാം.
ഇനിയിപ്പോൾ ദാ ഈ ഒരു സൈഡും കൂടെ ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മൾ കറക്റ്റായിട്ട് മെഷർ ചെയ്ത് കട്ട് ചെയ്ത ആ ഒരു ഭാഗം കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗി പ്രത്യേകമായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെയോ വെച്ച് എങ്ങനെയൊക്കെയോ അളന്ന് എങ്ങനെയൊക്കെയോ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങനെ തന്നെ കിടക്കും. അപ്പോൾ എപ്പോഴും സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് മാക്സിമം അതിൻ്റെ എഫേർട്ട് ഇട്ടിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ചെയ്യുന്ന സമയത്ത് മാക്സിമം ലോക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഡബിൾ സ്റ്റിച്ച് കൊടുക്കേണ്ട സ്ഥലത്ത് ഡബിൾ സ്റ്റിച്ച് തന്നെ കൊടുക്കുക കേട്ടോ. പിന്നീട് നമുക്കതൊന്ന് എന്താ പറയുക, എങ്ങനെ എങ്ങനെയെങ്കിലും നമുക്ക് ആ ഒരു സ്റ്റിച്ച് അഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മൾ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്താണ് സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഷോൾഡറിൻ്റെ സ്റ്റിച്ച് എങ്ങാനും അഴിഞ്ഞ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ലീവ് മുതലേ ആ ഒരു സ്റ്റിച്ച് അഴിച്ച് വീണ്ടും ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം ആ ഒരു ഭാഗത്തൊക്കെ എന്താണ് നമുക്ക് ഡബിൾ സ്റ്റിച്ച് തന്നെ ചെയ്ത് നിർത്തി കൊടുക്കണം. ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇനി ചെയ്യാനുള്ളത് ആ സ്ലീവിൻ്റെ ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. സ്ലീവ് ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ സെൻറ്റർ പോർഷൻ ഞാൻ ചെറുതായി ഒന്ന് ഒരു കട്ടിങ് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു പോയിന്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നല്ല വശവും നല്ല വശവും ഒരുമിച്ച് വെക്കുക. എന്നിട്ട് ഇതാ കറക്റ്റ് സെൻറ്റർ പോർഷൻ നമ്മൾ ആ ഒരു ഷോൾഡർ അറ്റാച്ച് ചെയ്ത ഭാഗത്തുനിന്ന് വെച്ച് നോക്കുക. അതിനുശേഷം എവിടെ മുതലാണ് നമുക്ക് ആ ഒരു സ്റ്റാർട്ടിങ്ങിന് വരുന്നതെന്നുള്ളത് ഇതുപോലെ ക്ലോത്ത് വെച്ച് വെച്ച് ഫിംഗർ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നമുക്ക് ഇതുപോലെ ഒന്ന് മെഷർമെൻറ്റ് എടുക്കാം കേട്ടോ. എന്നിട്ട് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സെൻറ്ററിലോട്ട് വരുന്ന പോർഷൻ ഉണ്ടല്ലോ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പോർഷനും നമ്മളെ ഷോൾഡർ അറ്റാച്ച് ചെയ്ത ആ ഒരു സ്റ്റിച്ചിങ് വരുന്ന ആ ഒരു ജോയിൻറ്റ് വരുന്ന ആ ഒരു പോർഷനും കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കാനുള്ളത് നമ്മൾ വെട്ടിയ അതേ പോർഷനിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ ഇച്ചിരി കയറ്റിയിട്ടും ഇച്ചിരി ഇറക്കിയിട്ടും ഒന്നും സ്റ്റിച്ച് ചെയ്യരുത്. അതായത് ഒരു അര ഇഞ്ച് ഗ്യാപ്പിൽ നിങ്ങൾ സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. പിന്നെന്താ, ക്ലോത്തൊന്നും വലിച്ചിട്ട് കൊടുക്കാതെ നല്ല പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് സൂചി കുത്തി നിർത്തി ഫൂട്ടൊന്ന് ഉയർത്തിയിട്ട് വേണം ക്ലോത്ത് ഒന്ന് തിരിച്ചു കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നല്ല ഭംഗിയായിട്ട് അതവിടെ കിടക്കത്തുള്ളൂ. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മൾ നിർത്തി നിർത്തിയിട്ടാണ് ഈ ഒരു സ്ലീ സ്ലീവ് വരുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ ആ ഒരു കർവ് മൊത്തത്തിൽ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് നിർത്തി കൊടുക്കുക. ഞാൻ ഈ ഒരു സ്ലീവിൽ എക്സ്റ്റെൻഡ് ആയിട്ട് രണ്ട് പീസെങ്കിലും ജോയിൻ ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് ഈ ഒരു പീസ് കിട്ടുക എട്ട് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ അത് എന്താ പറയുക, എനിക്ക് അത്രത്തോളം നീ നീളം മതിയാവത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു രണ്ട് പീസെങ്കിലും ഇതിൻ്റെ കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നെക്കിലോട്ട് വെച്ച അജ്രക് പ്രിൻറ്റിൻ്റെ ആ ഒരു പീസും അത് അതുപോലെ തന്നെ ഇതേ ഈ ഒരു സെയിം പാറ്റേണും കൂടെ ഇതിൻ്റെ കൂടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ സ്ലീവ് ഒന്ന് ഞാൻ ഇതുപോലെ ഒന്ന് നീളം കുറച്ച് കൂട്ടിയിട്ടോ, ഏകദേശം ഒരു പന്ത്രണ്ട് ഇഞ്ചോളം നമുക്ക് കിട്ടുന്നുണ്ട്. കൈയുടെ മുട്ടിൻ്റെ ആ ഒരു ഭാഗം വരെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇതേ ഞാൻ അജ്രക് പ്രിൻറ്റ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത ഭാഗം ഇതാണ്. ഉൾവശവും പുറം വശവും ഒക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്നും നമുക്കങ്ങനെ കാണിക്കേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് എന്താണ് അറിയേണ്ടത്, ആ ഒരു സ്ലീവ് കറക്റ്റായിട്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക, നമ്മൾ എങ്ങനെയാണ് മെഷർ ചെയ്തിട്ടുള്ളത് അതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. പിന്നെ നമ്മൾ സ്ലീവ് അലവൻസ് ആയിട്ട് എടുത്ത ഭാഗം ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ട് നിങ്ങൾ മെഷർ ചെയ്യണം കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം തന്നെയാണ് നമുക്കിത് ഷേപ്പായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ളത്. നമ്മൾ ഒരു ഇഞ്ചാണ് എക്സ്ട്രാ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഒരു ഇഞ്ചിൽ കറക്റ്റ് നമ്മൾ ആ ഒരു ഫൂട്ട് നിർത്തി കൊടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുക. ഇറക്കിയിട്ടോ കൂട്ടിയിട്ടോ ഒന്നും സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ മുന്നേ അളവിന്നെടുത്ത അതേ ലെവലിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫൈനൽ റിസൾട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ മുകളിൽ നിന്ന് താഴത്തോളം വരെ നമ്മൾ എങ്ങനെയാണോ ഷേപ്പ് നമ്മൾ അളന്ന് മാറ്റി കൊടുത്തിട്ടുള്ളത് അതേ രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ താഴത്തെ കരയും കൂടെ ഒന്ന് മടക്കി തയ്ച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞു കേട്ടോ, ഫിനിഷായി. നമ്മളിത് നല്ല അടിപൊളിയായിട്ട് നൈറ്റി സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. കഴുത്തിന് പൈപ്പിംഗ് ഒക്കെ വെച്ചു. സ്ലീവ് കണ്ടില്ലേ, ഇത്രത്തോളം എനിക്ക് സ്ലീവ് കിട്ടുന്നുണ്ട്. അത്രയും മതി കേട്ടോ, ഒരുപാട് ഇറക്കം ഞാൻ കൊടുക്കുന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സെയിം ക്ലോത്ത് വെച്ചിട്ട് ഇറക്കം കൂട്ടി കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോസായിട്ട് വരുന്നവർക്കും എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.